ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളും ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് അനിയത്തിക്ക് ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന്. ഫോട്ടോഷൂട്ട് എന്ന് പറയാൻ പറ്റില്ല, ഫോണിൽ കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കണു. അപ്പോൾ അതിനായിട്ട് അവളുടെ ഫ്രണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഞങ്ങൾ പോയത് കുട്ടനല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 2-3 കിലോമീറ്റർ ദൂരമുള്ളെങ്കിൽ പോലും ഞാൻ ദേവൻ്റെ പ്രായത്തിൽ എപ്പോഴും ഒന്നോ രണ്ടോ തവണ ഉത്സവത്തിന് വന്നതല്ലാതെ ഒരു ഓർമ്മയും എനിക്കില്ല. പക്ഷേ ഇന്ന് എനിക്ക് അതിനുള്ളൊരു ഭാഗ്യമുണ്ടായി. ശ്രീകോവിലിനുള്ളിൽ തൊഴാനും ആ ഒരു എനർജി ഫീല് കിട്ടാനൊക്കെ ഒരു ഭാഗ്യമുണ്ടായി. എനിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്താ പറയുക, അതനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫീല് കിട്ടുക. ശ്രീകോവിലിൻ്റെ ഉള്ളിൽ അത്ര രസമായിരുന്നു. നമുക്ക് പിന്നെ ക്യാമറയൊന്നും കൊണ്ട് ഉള്ളിൽ പോകാൻ പറ്റില്ലല്ലോ, അത് ശരിയായ കാര്യമല്ല. അത് മാത്രമല്ല ഉടുക്കുകൊട്ടും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോഷൂട്ട് അവിടെ തകൃതിയായിട്ട് <laughs> നടക്കണുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ ആൽമരവും അതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ കുറേ നേരം നിന്നു. എത്രയോ വർഷം പഴക്കമുള്ള മരങ്ങളാണല്ലേ. ദേവനാണെങ്കിൽ കുറേശ്ശെ ബോറടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനവിടെ നിന്ന് കല്ലെടുത്തെറിയുന്നു. പിന്നെ ഞങ്ങൾ മറ്റേ കരിങ്കാളിയല്ലേ അതൊക്കെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രയലൊക്കെ നോക്കിയിട്ടാണ് ചെയ്യാൻ പറ്റുമെന്ന്.
മാമേനെ പിടിച്ച്, ചക്കമേമേനെ പിടിച്ച്, അമ്മേനെ പിടിച്ച്.
അങ്ങനെ എൻ്റെയും കുറേ കലാപരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു. കുറേ ഫോട്ടോസും പിന്നെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഫുൾ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ തൊഴുതിട്ടും തൊഴുതിട്ടും മതിയാവുന്നില്ല എന്ന് പറഞ്ഞ പോലെ എനിക്ക് അവിടെ നിന്ന് പോരാനേ തോന്നുന്നുണ്ടായില്ല. കുറേ നേരം നടയിൽ നിന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. എനിക്ക് അത്രയ്ക്കും നല്ലൊരു എനർജി അവിടെ നിന്ന് കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഇനിയും വരാൻ പറ്റണേന്നും അതുപോലെ ഉത്സവമൊക്കെ ഉണ്ടായാൽ വരണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് ചക്കരയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. കുറേ കാര്യങ്ങളുണ്ട് ഇന്ന്. അപ്പോൾ നമുക്ക് പഴയ വീഡിയോയിൽ കാണാം.
അമ്മേനെ കാണിക്കട്ടെ കേട്ടാ.
ഞാൻ ഈ ഇതിന്റെ അയ്യോ.
ഇതാ ചക്കരയുടെ അമ്മ കേട്ടാ.
ചക്കരയുടെ അമ്മ ഭയങ്കര നല്ലൊരു ഇതാണ് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ തന്നെ ആൾ ഫുഡും ഒക്കെ ചൂടാക്കി തന്നു. പിന്നെ കൊച്ചിന് ഫുഡ് കൊടുക്കാനും എല്ലാം നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചക്കരയുടെ വീടിൻ്റെ അടുത്താണ്, ഞങ്ങൾ പുഴയുടെ തീരത്താണ് കേട്ടോ വീട് വെച്ചിരിക്കണേ. അപ്പോൾ ഒരു കുറേ വീടുകളുള്ള ഒരു പ്ലോട്ടാണ്. അപ്പോൾ പുഴ കാണാനായിട്ട് പോയി. എപ്പോഴും നമ്മൾ പുഴ കാണാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദൂരെ നിന്നിട്ട് തന്നെ കാണുള്ളൂ, സേഫായിട്ട് നിന്നിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് കാണും, അപ്പം തന്നെ പോരും. അല്ലാതെ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ദേവന് ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ച് തൃശ്ശൂർക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ചക്കര കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു സ്കൂൾ തുറക്കുന്നതിൻ്റെ അനുബന്ധിച്ചിട്ടുള്ളത്. ദേവന് ഞാൻ വാങ്ങിച്ചിട്ടില്ല, ചാലക്കുടി പോയിട്ട് വേണം എനിക്ക് വാങ്ങിക്കാനായിട്ട്. എനിക്കതിൻ്റെ ഒരു വ്ളോഗ് ചെയ്യണമെന്നുണ്ട്, അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ചെയ്യണമെന്ന് വിചാരിക്കണം. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 4 പെൺകുട്ടികളാണ്. ഏറ്റവും മൂത്ത ആൾ ഞാനും ചക്കര ഏറ്റവും താഴെയുള്ള ആളുമാണ്. ഇതിൻ്റെ ഇടയിൽ 2 പേരും കൂടി ഉണ്ട്. അതിലൊരാൾ നമുക്ക് ഈവനിങ്ങിൽ നമുക്ക് പരിചയപ്പെടാം. പിന്നെ ഒരാളുള്ളത് വിദേശത്താണ്. അവിടെയാണ് ഇപ്പോൾ അച്ഛനും അമ്മയും ഉള്ളത്. പിന്നെ ഞാൻ ദേവന് ഈ ചെരുപ്പ് വാങ്ങിച്ചു കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ആ ഷോപ്പിലെന്ന് പറയാൻ ഒരുപാട് കളക്ഷൻസ് ബാഗിൻ്റെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ ഞങ്ങൾ മാംഗോ ഷേക്കൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കി വാങ്ങിച്ചു. പിന്നെ സിനിമയ്ക്കൊക്കെ പോയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അച്ഛനമ്മയും ഇവിടെ ഇല്ലാത്തതിൻ്റെ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അച്ഛനമ്മയും നാട്ടിൽ വരുമ്പോൾ വേണം നല്ല സിനിമയൊക്കെ കാണാൻ പോകാനായിട്ട്. ഇത് അച്ഛൻ്റെ അനിയനാണ് കേട്ടോ. അച്ഛൻ്റെ അനിയൻ്റെ ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ പോയത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ ഇനി ഒരാളും കൂടി ഉണ്ടെന്ന്, ആ അനിയത്തിയും ആ അനിയത്തിയുടെ കുട്ടികളും കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ, പാട്ടൊക്കെ വെച്ച് പോയായിരുന്നു.
ഹായ്.
ഹായ് ഹായ് എന്ന് പറയും.
അപ്പം ഞങ്ങൾ പോയത് വളർക്കാവുള്ള ഗാനം സിനിമാസിലോട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ കുട്ടിപ്പട്ടാളം. ദേവൻ, ഭാനു, പിന്നെ പൊന്നു, കണ്ണൻ, ചക്കരയുടെ ചെറുതിനെ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വരുവേ, വെയിറ്റ് ചെയ്യണേ. ഇതാണ് ചക്കരയുടെ ചെറുത് ബബലു. ഇനി രണ്ടുപേരും കൂടി ഉണ്ട് കേട്ടോ, അപ്പും ഉണ്ണിക്കുട്ടനും. അവർ വിദേശത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അനിയത്തിയുടെ വീട്ടിലാണ്, വിദേശത്താണെന്ന്. അപ്പും ഉണ്ണിക്കുട്ടനും. ഇനി എല്ലാവരും കൂടി വരുമ്പോൾ നല്ലൊരു മേളായിരിക്കും കേട്ടോ.
ഹായ് പറഞ്ഞ, ടാറ്റ പറഞ്ഞ, ടാറ്റ പറഞ്ഞ, ഹായ് ഫോട്ടോക്ക് ടാറ്റ പറഞ്ഞേ, ടാറ്റ പറയ്, ടാറ്റ പറഞ്ഞേ. എന്തിട്ടത്?
ഭാനുവിന്റെ കണ്ണുമ്മ എന്താ കാണിച്ചതെന്ന് ഞങ്ങക്ക്? ആ കണ്ടോ സ്റ്റാർ? ദൈവമേ, ഇതാരാ വരച്ചതെന്ന്?
എന്റെ അമ്മ.
അമ്മ. ഇവിടെ സ്റ്റാർ ഉണ്ടാ? ഇവിടെ സ്റ്റാർ ഇല്ല. ആ അവിടെ ഉണ്ടിട്ടാ. എന്താണ് ഈ ഉണ്ണി ഉണ്ണി വീഴും, നോക്കി പിടിക്കണ്ടേ. ദേവ ഹായ് പറഞ്ഞേ ദേവ. പറ.
സിനിമ കാണാൻ പോയിട്ട് പോപ്കോൺ തിന്നാം. എനിക്ക് സിനിമ കാണുമ്പോ പോപ്കോൺ വേണം.
നിനക്ക് വേണോ?
എനിക്ക് സിനിമ കാണുമ്പോ പോപ്കോൺ വേണം.
ഓഹോ, അപ്പൊ നമുക്ക് വാങ്ങിക്കാം.
എനിക്ക്
തരില്ലേ തരില്ലേ.
ഒരെണ്ണം പോരാ ഞങ്ങക്ക്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.